അവതാരക കാട്ടിക്കൂട്ടുന്ന ഉടുതുണി പറിച്ചെറിയൽ കഥ പോലും ഇത് എന്നെയാണ്, എന്നെ തന്നെയാണ് പറയുന്നതെന്ന് ഉർവശി നടി അറഞ്ചം പുറഞ്ചം എന്നെ ശകാരിച്ചുകൊണ്ട് പറയുന്നു. മറുപടി പറയണ്ട, അതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാതിരുന്നത്. എന്നെ അപ്പുപ്പ എന്നാണ് വിളിക്കുന്നത്. ദിനേശ്, ശാന്തിവിള ദിനേശ് അപ്പുപ്പ എന്നാണ് വിളിക്കുന്നത്.
ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് 34 വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ലേ അപ്പൂപ്പ താങ്കൾക്ക്? താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വലിയ വിവാദമായ ഒരു സംഭവമായിരുന്നു. ശാന്തിവിള ദിനേശൻ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ദുബായിലേക്ക് പോകുന്ന ഒരു പുതിയൊരു അവതാരത്തെ കുറിച്ചും സഹായിച്ചവരെയൊക്കെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു അവതാരത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എല്ലാരും പറഞ്ഞത് രേണുസുധിയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. രേണുസുധിയും ഭയങ്കരമായിട്ട് വന്ന് ഈ പറയുന്ന ശാന്തിവിള ദിനേശിനെതിരായിട്ട് ഭയങ്കര പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനുള്ള മറുപടിയായിട്ട് പുള്ളിക്കാരൻ ഇപ്പൊ എത്തിയിരിക്കുകയാണ്. ശാന്തിവിള ദിനേശിന് പറയാനുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടൊന്ന് കാണാം.
അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തും എന്നാണ് പഴമക്കാർ പറയാറ്. 100% 101% സത്യസന്ധമായ കാര്യങ്ങളെ നമ്മുടെ ചാനലിൽ പറയൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നതിലൊന്നും പിന്നെ സോറി പറയാനോ മാറ്റി പറയാനോ പോകേണ്ടാത്തത്. 725 എന്തോ കഴിഞ്ഞു സോറി. ഇന്ന് വരെ ഒരു കഥയും പറഞ്ഞിട്ട് അയ്യോ അത് തെറ്റിപ്പോയതാണ് കേട്ടോ എന്ന് നമുക്ക് പറയേണ്ടി വന്നിട്ടില്ല. ഒരു അവതാരക പെണ്ണും ഒരു ഉർവശി നടിയും ഗൾഫിൽ കാട്ടിക്കൂട്ടുന്ന വിക്രികൾ നമ്മൾ കഴിഞ്ഞ വാരഫലത്തിൽ പറഞ്ഞിരുന്നു. ഉർവശി നടി ചാടിയങ്ങിറങ്ങി. തേങ്ങ മോഷ്ടിച്ചവൻ്റെ തലയിൽ ചകിരി കാണുമെന്നൊരു ചായക്കടയിലിരുന്ന ഒരാൾ പറഞ്ഞപ്പോൾ ഈ മോഷ്ടിച്ചവൻ പതുക്കെ എൻ്റെ തലയിലുണ്ടോ എന്ന് തപ്പിയതുപോലെ എന്താ പറയുക, ഇത് ഞാനാണ് എന്നാണ് അവർ പറയുന്നത്. അവരെയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അവതാരക കാട്ടിക്കൂട്ടുന്ന ഉടുതുണി പറിച്ചെറിയൽ കഥ പോലും ഇത് എന്നെയാണ്, എന്നെ തന്നെയാണ് പറയുന്നതെന്ന് ഉർവശി നടി അറഞ്ചം പുറഞ്ചം എന്നെ ശകാരിച്ചുകൊണ്ട് പറയുന്നു. മറുപടി പറയണ്ട, അതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാതിരുന്നത്. എന്നെ അപ്പുപ്പ എന്നാണ് വിളിക്കുന്നത്. ദിനേശ്, ശാന്തിവിള ദിനേശ് അപ്പുപ്പ എന്നാണ് വിളിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ കുറേ തെറികളും. അപ്പൂപ്പനാകുന്നത് മോശം കാര്യമാണോ എന്ന് എനിക്കറിയില്ല. ഇവൾക്ക് അപ്പൂപ്പൻ ഇല്ലേ എന്ന് എനിക്കറിയില്ല. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, 2.5 വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അപ്പൂപ്പനെന്നോ അച്ചാച്ചനെന്നോ പറയാവുന്ന ആളാണ്. ഇതൊന്നും ഒരു രഹസ്യമല്ലല്ലോ. അതിൽ സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒന്നുമില്ലെങ്കിലും ഞാനൊരു അപ്പൂപ്പനായില്ലേ അല്ലെങ്കിൽ അച്ചാച്ചനായില്ലേ എന്നാണ് സത്യമായിട്ടും എൻ്റെ മനസ്സിലുള്ളത്.
ഭാഗ്യത്തിന് ഈ പെണ്ണുമ്പിള്ള എന്നെ അച്ഛനെന്നോ മാമാന്നോ വിളിക്കാത്തത് ഭാഗ്യമായി. ഇതിൻ്റെ തന്ത ഞാനായിരുന്നെങ്കിൽ, എന്നെ അച്ഛാന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഇതിൻ്റെ തന്ത ഞാനായിരുന്നെങ്കിൽ ഇതിനെ തല്ലിക്കൊന്ന് ഞാൻ എന്നേ ജയിലിൽ കയറിയനെ. പിന്നെ മാമൻ പട്ടിണി കിടന്നാൽ പോലും മാമാപ്പണി ചെയ്ത് ജീവിക്കില്ല അഭിമാനമുള്ളവർ. അതിനാൽ തന്നെ മാമാന്നോ അച്ഛാന്നോ വിളിക്കാതെ അപ്പുപ്പാന്ന് വിളിച്ചതിൽ എനിക്ക് ഈ കുട്ടിയോട് സന്തോഷമേ ഉള്ളൂ. എന്നോടാണ് തെളിവുകൾ ചോദിക്കുന്നത്. തെളിവുകൾ, എത്ര പ്രതിഫലം, ഏതെല്ലാം ജോലികൾ ചെയ്യും, ബ്രോക്കറുടെ ഡീറ്റെയിൽ എല്ലാം എത്തിക്കാമെന്ന് വഞ്ചിക്കപ്പെട്ട ഈ ഗൾഫ് വാസികൾ തന്നെ എന്നോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ സ്റ്റോറി കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞത്. വിശദമായി അത് കിട്ടിയാൽ ഞാൻ പറയാം. എൻ്റെ തെളിവ് കിട്ടിയാലേ എനിക്ക് പറയാൻ പറ്റൂ. എല്ലാം പറയാം, എല്ലാം എനിക്ക് ഫോണിൽ കൂടെ എല്ലാം പറഞ്ഞു തന്നു. പക്ഷെ അതുപോരാ, എനിക്ക് എൻ്റെ തെളിവുകൾ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അനാവശ്യമായി കഥകളുണ്ടാക്കി ഒന്നും പറയാറില്ല. ഇവിടുത്തെ യൂട്യൂബർമാരെന്ന് പറഞ്ഞാൽ കള്ളക്കഥകളല്ലേ ഉണ്ടാക്കണേ. നമ്മളങ്ങനെ പറയാറില്ല. അങ്ങനെ പറയുന്നത് ശരിയുമല്ല എന്ന് വാദിക്കുന്ന ആളാണ് ഞാൻ. കാൽ ഡസൻ കല്യാണം കഴിഞ്ഞ ഒരു വതവല് പെണ്ണ് കൈയും വീശി വിമാനത്തിൽ കയറി പോകുന്നു. 1 ടൺ സമ്മാനങ്ങളുമായി തിരിച്ചു വന്ന് ഇറങ്ങുന്നുവെങ്കിൽ ഇവൾ ആര് ഐശ്വര്യ റായി ആണോ എന്ന് അല്ലെങ്കിൽ മഞ്ജു വാര്യരാണോ എന്ന് ചിന്തിക്കുക സ്വാഭാവികമാണ്. കോമൺ സെൻസ് ഉള്ളവനാണെങ്കിൽ ചിന്തിക്കും. അങ്ങോട്ടൊരു ഉണക്ക ബാഗും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരണത് കുറേ പെട്ടികളൊക്കെ ആയിട്ടാണ്. മനസ്സിലായില്ലേ? കണ്ടവനെ കൊണ്ട് യാചിച്ച് തെണ്ടി പറക്കി വീടും മതിലും ഒക്കെ കെട്ടി താമസിച്ചിരുന്ന ജീവിച്ചിരുന്ന ഈ വതവല് ഇപ്പൊ പറയാണ്, നിനക്ക് എത്ര വയസ്സാടാ? മോൻ്റെ കേൾക്കണ 3. നിനക്കൊരു കാറ്, നിനക്കാ മറ്റേ വേറൊരു തള്ളക്കുണ്ടായൊരു ചെറുക്കണ്ടല്ലോ, ഒരു കാള പോലത്തെ ചെറുക്കൻ, എനിക്ക് 18, നിനക്കൊരു കാറ്. തന്ത അപ്പം ചൊറിഞ്ഞു ചൊറിഞ്ഞ് അടയ്ക്കുന്നു. അടുത്ത തവണ വാങ്ങിച്ചു തരാം, അടുത്ത തവണ ഞാൻ പോയിട്ട് വരട്ടെ കേട്ടോ. ഇത് എവിടുന്ന് കിട്ടണ കാശ്? എവിടുന്ന് കിട്ടണേ? ബ്രൂണോ രാജകുമാരൻ്റെ ചെറുവോളൊന്നും അല്ലല്ലോ. എനിക്ക് ആ ഡീറ്റെയിലുകളൊക്കെ കിട്ടിക്കോട്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി കഥകൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. പക്ഷെ നമ്മുടെ ചാനലിൽ എങ്ങനെ പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് വേറെ ചാനലുകളുണ്ടല്ലോ, ഞാൻ ഇൻ്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ അവർക്കെങ്കിലും ഈ തെളിവുകൾ കൊടുക്കാം. വരട്ടെ. അഹങ്കരിക്കുന്നത് ആപത്താണ് എന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്. എന്നെ പോരിന് വിളിക്കാനൊന്നും ഈ ജമ്മ ഈ പെങ്കൊച്ചിന് ഈ വതവൽ പെണ്ണിനായിട്ട് ആവില്ല. കാരണം അന്തസ്സായി ജീവിക്കുന്നവനാണ് ഞാൻ. ഉപ്പും പുളിയും ചോറേ ഉള്ളുവെങ്കിലും അന്തസ്സായി ജീവിക്കുന്ന, വാടക വീട്ടിൽ ജീവിക്കുന്ന ആളാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ഗൾഫിൽ സ്ഥിരമായി പോയി എന്താ ബാർ ഡാൻസ്, തേങ്ങ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് വഴിവിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അഭിമാനത്തോടെ എന്നെ വെല്ലുവിളിക്കുകയാണ്, കാണിടാ വിഷ്വലെന്ന്. ഞാൻ ഇതിൻ്റെ വിഷ്വലല്ല പറഞ്ഞത്, ഞാൻ കണ്ട വിഷ്വൽ ഇതിൻ്റെ അല്ല, ഒരു അവതാരകയാണ്. ആഴ്ച പിമ്പിരിയായപ്പോൾ എല്ലാം ഊരി പറിച്ചെറിഞ്ഞു, കൂടെ ഇരിക്കുന്നവന്മാരെല്ലാം കൂടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഒരുത്തൻ ഒളിച്ചിരുന്ന് ഇത് മുഴുവൻ ഷൂട്ട് ചെയ്തു. ആ വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ അതിനെ എവളും ഏറ്റെടുത്തു. കാരണം എവളും ബാറിലൊക്കെ ചെന്ന് തലകുത്തി മറിയല്ലേ. അത് വല്ലതും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നേരെ ചൊവ്വയൊക്കെ ഇരിക്കുന്ന വല്ലതൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഈ വധവിലിനെയൊക്കെ മറുപടി പറയേണ്ടി വരുന്നതാണ് എൻ്റെ ഗതികേട്.
എന്തായാലും രണാസുനയ്ക്കുള്ള മറുപടി വന്നിട്ടുണ്ട്. ഇപ്പൊ രണാസുന ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഈ ഒരു വ്യക്തി പറയുന്നത് പുള്ളിക്കാരന് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റിയിട്ടില്ല, പുള്ളി ഉള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, അത് തെളിവ് സഹിതം, അല്ലാതെ നുണ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ നോക്കാറില്ല. പുള്ളിക്ക് അറിയാവുന്ന വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് മാത്രമേ പുള്ളി സംസാരിക്കാറുള്ളൂ. അല്ലാതെ തെറ്റ് പറഞ്ഞിട്ട് പിന്നീട് അയ്യോ ഞാനത് പറഞ്ഞ തെറ്റിപ്പോയി എന്ന് പറയേണ്ട ഒരവസ്ഥ ഇതുവരെ വന്നിട്ടുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒട്ടും പറയാറുമില്ലെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും രണാസുരയുടെ വെല്ലുവിളി അദ്ദേഹം നല്ല രീതിയിൽ അങ്ങ് സ്വീകരിച്ചിട്ടുണ്ട്. തെളിവുകളും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അതൊക്കെ തെളിവ് സഹിതം കാണിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നോ രണാസുന ഇതിന്റെയൊക്കെ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അദ്ദേഹത്തിനെ പോയി വെല്ലുവിളിക്കുന്നു, അപ്പുപ്പ കേളവ എന്നൊക്കെ വിളിച്ച് നല്ല രീതിയിൽ ആ ഒരു മനുഷ്യനെ അങ്ങ് ആക്ഷേപിച്ചു. എന്തായാലും പുള്ളിക്കാരൻ ഒരു അത്യാവശ്യം മാന്യത ഉള്ളത് കൊണ്ട് തന്നെ പുള്ളി ഈ ഒരു രീതിയിലെ മറുപടി പറഞ്ഞുള്ളൂ. പക്ഷെ ഇവളുടെ വെല്ലുവിളി അദ്ദേഹം സ്വീകരിച്ചിട്ടുമുണ്ട്. പക്ഷെ ഈ ഒരു വീഡിയോയിൽ ഒന്നും തന്നെ ഈ പറയുന്ന വ്യക്തിയുടെ പേരെടുത്ത്, അതായത് ഇതിനു മുന്നേ ഇവളെ കുറിച്ച് പറഞ്ഞു എന്ന് പറയുന്നതില് ഇവളുടെ പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ രേണുസുധി അത് അയ്യോ എന്നെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു വലിയ വായിൽ വന്നിട്ട് ഇയാളെ വന്നിട്ട് വെല്ലുവിളിച്ചു. ഇപ്പൊ ദേ മറുപടി കിട്ടും. ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ കയ്യിൽ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അതൊക്കെ പ്രസിദ്ധീകരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിപ്പോ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിയിരിക്കുകയാണ്. കാരണം ഇവളെ പോലുള്ള ഒരു പീക്കിരി പെണ്ണ് വന്നിട്ട് ഈ ഒരു മനുഷ്യനെ ഈ രീതിയിൽ വെല്ലുവിളിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാനും ഈ ഒരു വിഷയത്തിൽ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് കയ്യിൽ തെളിവുണ്ടെങ്കിൽ തെളിവ് കാണിച്ചിട്ട് സംസാരിക്കണം, അല്ലാത്ത പക്ഷം ഒരാളെ കുറിച്ചിട്ട് അങ്ങനെ പറയരുത് എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞിരുന്നത്. അതായത് രേണുസുധീനെ അന്ന് ഈ ഒരു വിഷയത്തില് രേണുസുധിക്ക് സപ്പോർട്ടായിട്ടാണ് ഞാൻ സംസാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ ഇദ്ദേഹം തെളിവ് കാണിക്കാൻ തയ്യാറാണ്. കാരണം ആ തെളിവും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് കാണിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് ആ തെളിവ് അദ്ദേഹം കാണിക്കട്ടെ. ഇവള് എന്തൊക്കെയോ കണ്ട് നെഹളിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ പോലെ തന്നെ അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെ ഇവളുടെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവളങ്ങ് കിടന്ന് വല്ലാതെ കിടന്നങ്ങ് നെഹളിക്കുക. ഇത് കാണുമ്പോൾ നമുക്കും അങ്ങനെ തോന്നുന്നത്, എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു, അതിന് മുന്നോടിയായിട്ടുള്ള ഒരാളിക്കത്തല്. അപ്പൊ എന്തായാലും അതൊരു പക്ഷേ ശാന്തിവിള ദിനേശ് കാണിക്കാൻ പോകുന്ന തെളിവുകളായിരിക്കാം. അത് എത്രയും പെട്ടെന്ന് അദ്ദേഹം കാണിക്കട്ടെ എന്ന് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവക്കൊരു പണി കിട്ടേണ്ടത് അത്യാവശ്യം. കാരണം അത്രത്തോളം അഹങ്കരിക്കുന്നുണ്ട്. പറഞ്ഞത് കേട്ടില്ലേ, ആ ഒരു മനുഷ്യൻ പറഞ്ഞു കേട്ടില്ലേ, ഇവളുടെ തന്തയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനായിരുന്നെങ്കിൽ ഇവളെ തല്ലി കൊന്നിട്ട് ജയിലിൽ പോയേനേന്ന്. കാരണം അത്രത്തോളം അപരാധങ്ങളാണല്ലോ ഇവള് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളെ താങ്ങാനും കുറേയധികം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഇപ്പോ വിശ്വസിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം തെളിവ് കാണിക്കട്ടെ. ഇവള് ദുബായിൽ പോയി എന്തൊക്കെയോ കാണിച്ചു എന്നതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ ദുബായിലുള്ള ആരുടെയോ കയ്യിലുണ്ട്, അത് അവർ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയച്ചു കൊടുക്കട്ടെ. അപ്പൊ ഈ പുള്ളിക്കാരൻ അത് പ്രസിദ്ധീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് രേണുസുതിക്കുള്ള ഒരു എട്ടിന്റെ പണി തന്നെയായിരിക്കും. കാരണം ഈ ഒരു മനുഷ്യനെ ഈ രീതിയിൽ വന്ന് വെല്ലുവിളിക്കുകയും അപ്പുപ്പ കിളവ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തതിന് അവക്കൊരു മറുപടി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ഒരു മറുപടി ഇപ്പൊ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അത് തെളിവ് സഹിതം അദ്ദേഹം കാണിക്കുമെന്ന് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തിൽ? നിങ്ങൾ ആർക്കൊപ്പമാണ്? അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. മാന്യമായിട്ടുള്ള കമന്റുകൾ, അത് ഫേസ്ബുക്കിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ. പിന്നെ എടുത്തു പറയണ്ടേ, ഫേസ്ബുക്കിൽ കുറേ അമ്മച്ചിമാരും അപ്പാപ്പന്മാരും ഒക്കെ വന്നിരുന്നിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ്